സർ, ഈ ഇസ്രയേലിന്റെ ലേറ്റസ്റ്റ് എയർ സ്ട്രൈക്ക് ഉണ്ടായപ്പോൾ ബർദ്വീൽ എന്ന് പറഞ്ഞിട്ട് ഹമാസിന്റെ ഒരു ലീഡറെ കൂടി അവർ തട്ടിയിട്ടുണ്ട്. ന്യൂസ് പേപ്പർ റിപ്പോർട്ട്സ് ഒക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അമ്പതിനായിരത്തിൽ കൂടുതൽ ആൾക്കാരാണ് അവിടെ ഓൾറെഡി സിവിലിയൻ കാഷ്വാലിറ്റീസും എല്ലാം കൂട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരിക്കുന്നത്.
റംസാൻ മുബാറക്.
അപ്പോൾ അത് നിർത്താനായില്ലേ സർ?
റംസാൻ മുബാറക് തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ, റംസാൻ മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫെബ്രുവരി ഇരുപത്തെട്ടോ മാർച്ചൊന്നോ ആണ് റംസാൻ തുടങ്ങിയത്. അതിനുശേഷം പാകിസ്ഥാനിൽ, സിറിയയിൽ, ലെബനനിൽ, ഗസയിൽ, വെസ്റ്റ് ബാങ്കിൽ അങ്ങനെ റംസാൻ മുബാറക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. റംസാൻ മുബാറക് അടിച്ച് പൊളിക്കുകയാണ്. ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നു, ശരി. ഈ പാകിസ്ഥാനിലെ ആൾക്കാർ തമ്മിലടിച്ച് ചാവുന്നതോ? ലുക്ക് അറ്റ് ദം.
മോസ്കിൽ വെച്ചിട്ട് തന്നെ ബോംബൊക്കെ അല്ലേ?
ഏ പാകിസ്ഥാനിൽ ഈ മറ്റേ നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരം നയിക്കുന്ന ആൾ, ഏറ്റവും മുമ്പിലുള്ള ആൾ, അയാൾ ആകാശത്തേക്ക് ഇരുപതടി മുകളിലേക്ക് പോയിട്ട് തിരിച്ച് പൊത്തൊന്ന് പറഞ്ഞ് നിലത്ത് വീണു.
ഓ
കലാപരമായ പരിപാടികൾ നടക്കുന്നത് പാകിസ്ഥാനിലാണ്. മാസ് കില്ലിങ് നടക്കുന്നത് ഇസ്രായേൽ നടത്തുന്നതാണ്. ഇസ്രായേലിന് സി എനിക്കിപ്പോഴും മനസ്സിലാവില്ല. ലക്ഷ്മി ആലോചിച്ച് നോക്ക്, ഈ ഇവരെ പിടിച്ചുകൊണ്ട് പോയി ആരാ? ബന്ദികളെ. ബന്ദികളെ പിടിച്ചുകൊണ്ട് പോയി എവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്? ഇസ്രായേലിന് അറിയില്ല ഇതുവരെ. ഗസയിൽ എവിടെയോ ഉണ്ടല്ലോ. ആദ്യത്തെ ബന്ദി ഭൂമി പൊട്ടിച്ച് പുറത്തേക്ക് വരുമ്പോൾ അറിയാലോ ഇവിടെയാണെന്ന്. ഇസ്രായേൽ പറയുന്നത് ഇതൊഴിച്ച് ബാക്കി സകല വിവരവും ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന വിവരം വരെ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. അത്ര വലിയ നെറ്റ്വർക്കാണ് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് നെറ്റ്വർക്ക്. ബട്ട് ഒരു കാര്യം മാത്രം അവർക്ക് മനസ്സിലാകുന്നില്ല, അവരുടെ ബന്ധുക്കൾ എവിടെയാണെന്ന് അവർക്കറിയില്ല. റെസ്ക്യൂ അറ്റ് എൻറ്റബേ എന്ന് കേട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഉഗാണ്ടയിൽ എൻറ്റബേ വിമാനത്താവളത്തിലേക്ക് ഇസ്രായേലിൻ്റെ ഒരു വിമാനം ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി അവിടുത്തെ ആൾക്കാർ. എൻറ്റബേ വിമാനത്താവളത്തിൽ ഇറക്കി നിർത്തി. ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. പാലസ്തീൻ്റെ അവിടെ നിന്ന് പിന്മാറണമെന്നോ അതെന്നോ ഇതെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഇസ്രായേലുകാർ എൻറ്റബേയിൽ പോയിട്ട് അവരുടെ ആൾക്കാരെ രക്ഷിച്ചു. കമാൻഡോ ഓപ്പറേഷൻ നടത്തി വിമാനത്തിനുള്ളിൽ കയറി തീവ്രവാദികളെ വെടിവെച്ച് കൊന്ന് ഒരു പാസഞ്ചറോ മറ്റോ മരിച്ചുപോയി. റിമൈനിങ് ആൾക്കാരെയും കൊണ്ട് ഇസ്രായേൽ തിരിച്ചു വന്നു.
അതാണ് ഇസ്രായേൽ.
അപ്പൊ ഈ
ഇതൊക്കെ this was some thirty forty years back. ഇപ്പോൾ എന്താണ് ഇസ്രായേലിൻ്റെ കഴിവെന്ന വിചാരം? ആ ഇസ്രായേൽ പറയുകയാണ് ബന്ദികൾ തിരിച്ചു തരണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ബോംബിടും. ബന്ദികൾ എവിടെയായിരിക്കുന്നതെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
പക്ഷെ സർ, ശരിക്കും ഇസ്രയേലിന്റെ എഗൻസ്റ്റ് ലോകത്തിലെ യു എൻ ഒ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഇന്റർനാഷണൽ ക്രൈം കോർട്ട്സ് അവരും ഒക്കെ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത് ഇസ്രയേലിന്റെ എഗൻസ്റ്റ് അല്ലേ? അപ്പോൾ അവർക്ക് ഈ ഹോസ്റ്റേജസിനെ റെസ്ക്യൂ ചെയ്യാൻ അവർക്ക് നല്ല ചാലഞ്ചസ് ഉണ്ടല്ലോ അങ്ങനെ നോക്കുമ്പോൾ.
ഇല്ല, ഹോസ്റ്റേജസിനെ അവർക്ക് അവരുടെ സ്ഥലത്ത്, സി ഗസ എന്ന് പറയുന്നത് ഇസ്രായേലിനുള്ളിലെ ഒരു സ്ഥലമാണ്, പ്രത്യേക രാജ്യമൊന്നുമല്ല. അത് വെള്ളം കൊടുക്കുന്നത് ഇസ്രായേലാണ്, ഇലക്ട്രിസിറ്റി കൊടുക്കുന്നത് ഇസ്രായേലാണ്. ഗസയിലെ ആൾക്കാർ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത് കൂടുതലും, ബിസിനസ് കൂടുതലും അവരുടെ ഗസയിലൊന്നുമല്ല, ഗസയല്ലാത്ത ഇസ്രായേലിലാണ്. So Gaza is a place within Israel. അവർക്ക് സ്വയംഭരണ അവകാശമുണ്ട്, ഗസയ്ക്കുമുണ്ട് വെസ്റ്റ് ബാങ്കിനുമുണ്ട്. കുറേ ഫ്രീഡം അവരുടെ സ്വന്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാധനം. അതുകൊണ്ടല്ലേ ഇപ്പം മുൻപിൻ നോക്കാതെ ഇസ്രായേൽ കയറി അടിക്കുന്നത്. കേരളത്തിനുള്ളിൽ എറണാകുളം ജില്ലയ്ക്ക് ഒരു സ്വയംഭരണ അവകാശമൊക്കെ ഉണ്ട്, അല്പസ്വല്പം മറ്റ് ജില്ലകളേക്കാൾ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെന്ന് വെച്ചു. എന്ന് വെച്ച് എറണാകുളം ജില്ല കേരളത്തിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കുമോ ആരെങ്കിലും? ഇതൊക്കെ ഹിസ്റ്റോറിക്കലി സംഭവിച്ച കാര്യങ്ങളാണ്. ഞാൻ പറയുന്നത് ഇത്ര ചെറിയൊരു സ്ട്രിപ്പാണല്ലോ ഗാസ. ആ ഗാസയിലെ ഓരോ ഇഞ്ചും ഇസ്രായേൽ അരിച്ച് പെറുക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഒരു കൃഷ്ണൻ നായരുടെ വീട് മാത്രം ബാക്കി വെച്ചോ അരിച്ച് പെറുക്കാൻ നേരത്ത്? എല്ലാ അരിയും പെറുക്കി കാണുമല്ലോ. ഈ ബന്ദികളെ കണ്ടില്ലേ ഇതുവരെ? ഇനി ബന്ദികൾ ഇറങ്ങി വരുന്നത്, ഞാനിത് വേറൊരു വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇവിടെ പറഞ്ഞതാണോ വേറെ എവിടെയും പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല. ബന്ദികൾ സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ചിരിച്ചുകൊണ്ടൊക്കെ ഇറങ്ങി വരുന്നു. ഇന്നസെൻറ്റിൻ്റെ സിനിമയെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരും. അങ്ങനെയാണ്.
പക്ഷെ സർ,
നല്ല മേക്കപ്പൊക്കെ ചെയ്തിട്ട് നല്ല സുന്ദരികളാണ് കാറിൽ വന്നിറങ്ങുന്നത്. ഈ കാർ എവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് ഇസ്രായേലിന് മനസ്സിലാവുന്നില്ല. ഡ്രോണുണ്ട്, സാറ്റലൈറ്റ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഇപ്പം every movement is monitored by Israel. And Israel says that ഞങ്ങൾക്ക് ബന്ദികളെ വിട്ടുതരണം, അല്ലെങ്കിൽ ഞങ്ങൾ ബോംബിടും. ഇതെന്ത് പരിപാടി? ഞാനിപ്പോഴും എനിക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, ഈ ഹമാസും ഇസ്രായേലും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, ഹമാ ഹമാസിൻ്റെ ലീഡർഷിപ്പുമായിട്ട്.
അയ്യോ
കാരണം ഹമാസിന് തന്നെ ഇതുങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഹമാസ് ഇസ്രായേലിനോട് പറയും, കാരണം നിങ്ങളൊന്ന് കയറി നിരത്തിക്കോ, ബന്ദിയുടെ പേരും പറഞ്ഞ്. ബന്ദിയെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ കേസ് തീർന്നു, പിന്നെ ഇവരെ ആക്രമിക്കാൻ ഒരു കാരണമില്ലല്ലോ.
അല്ല, അവരിൽ ചില അസറ്റ്സ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ ഒരു യുദ്ധം നടക്കുന്നത് ഇത്ര ഈസി ആയിരുന്നെങ്കിൽ ഇത്ര
ലക്ഷ്മി, ഒരു കാര്യം നോക്ക്, ഇറാനിൽ പോയിട്ട് അവിടെ മറ്റേ പെഷസ്കിയാൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ അയാളുടെ പേരെന്താ? യഹിയാ സിൻവറോ. അവിടെ വെച്ചല്ലേ അയാൾ കൊല്ലപ്പെട്ടു. അവരുടെ ഗസ്റ്റ് ഹൗസിൽ ഇയാൾ താമസിക്കുന്ന മുറിയിൽ അവിടെ കൊണ്ടുപോയി കൃത്യം അയാളെ മാത്രം കൊല്ലാൻ സാമർഥ്യമുള്ള ഇസ്രായേലിന് അവരുടെ സ്വന്തം രാജ്യത്തിനുള്ളിൽ പത്ത് ഇൻറ്റു ഇരുപത് കിലോമീറ്റർ നീളമുള്ള ചെറിയൊരു സ്ട്രിപ്പിൽ ബന്ദികൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഒന്നര വർഷമായിട്ട് കഴിഞ്ഞില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. It is almost one and more than one and half years now, and you say that we don't know. ഇതാ ഒത്തുകളിയാണ്. ഈ ഇതുങ്ങളെ മുഴുവൻ, അവിടുത്തെ ജനസംഖ്യ മുഴുവൻ തീർത്ത് കളയാനായിട്ട് ഈ ഹമാസിൻ്റെ തലവന്മാരും ഇസ്രായേലും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ പങ്കില്ലാത്തവനെയൊക്കെ അവർ കൊല്ലും. അങ്ങനെ ചത്തതായിരിക്കും ഈ യഹിയാ സിൻവർ അത് ഇതൊക്കെ. ബാക്കിയുള്ളവർ they have come to a deal, ഞങ്ങൾക്ക് ഇത്ര പൈസ തരിക, നിങ്ങൾ ഈ പോപ്പുലേഷനെ അങ്ങ് നശിപ്പിച്ചോ, പ്രോഗ്രസീവ്ലി you kill them.
അങ്ങനെ ഒരു ലീക്ക് ഒരു സെറ്റ് ഓഫ് ലീഡേഴ്സ് അങ്ങനെയൊക്കെ പോയി ഖത്തറിലും പല സ്ഥലങ്ങളിലും താമസിക്കുന്നുണ്ടല്ലോ.
അതല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊരു എക്സ്പ്ലനേഷൻ താ, what is the explanation? ഈ ബന്ദികൾ എവിടെ ഇരിക്കുന്നു എന്ന് ഇസ്രായേലിന് അറിയില്ല എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. നിങ്ങൾക്ക് ഓരോ ഇഞ്ചും നിങ്ങൾ കോമ്പിങ് ഓപ്പറേഷൻ നടത്തിയ ആൾക്കാരാണ്. എത്ര തുരങ്കമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. തുരങ്കത്തിൽ ഗ്യാസ് കയറ്റി വിടുന്നു, ഉപ്പുവെള്ളം കയറ്റി വിടുന്നു, എന്തൊക്കെ ചെയ്തു. ആശുപത്രിക്ക് അടിയിൽ തുരങ്കം, ആശുപത്രിക്ക് ബോംബിട്ടു, സ്കൂളിനടിയിൽ തുരങ്കം, സ്കൂളിന് ബോംബിട്ടു, സ്കൂളിടിഞ്ഞ് തുരങ്കത്തിൽ വീണ് ചത്തുപോയി ആൾക്കാർ, സ്കൂളിൻ്റെ തലയിൽ ബോംബും വീണു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ബന്ദികളിരിക്കുന്ന സ്ഥലം മാത്രം അവർക്കറിയില്ല. ഇത് ഞാൻ വിശ്വസിക്കണം?
അപ്പോൾ സർ, സാറിനെ മാതിരി തന്നെ ഈ പലസ്തീൻ്റെ ആൾക്കാരും അതുപോലെ ഒരു സംശയം എന്താ പറയുക തോന്നിയതുകൊണ്ടായിരിക്കുമോ അവരും പറഞ്ഞു തുടങ്ങിയിത്രേ ഹമാസ് ഇവിടുന്ന് സ്ഥലം വിട്ടിട്ട് ഒന്ന് പോയാ മതി. ട്രംപൊക്കെ പറയണ മാതിരി ഗാസയിലത്തെ പലസ്തീനിയൻസ് എല്ലാവരും ഒന്ന് ഈജിപ്തിലോ നിങ്ങൾക്ക് എവിടെ വേണ്ട വെച്ചാൽ പോയിക്കോളൂ എന്ന് പറയണ പോലെ.
ഒരു മനുഷ്യൻ ഇവരെ എടുക്കില്ല, ഈജിപ്റ്റ് എടുക്കില്ല നിങ്ങളെ. അയ്യോ, ഈ കച്ചറ എടുത്ത് തലേ വയ്ക്കാൻ ഒരു രാജ്യം തയ്യാറാവില്ല. ജോർദാൻ പണ്ടേ പറ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവർ ഓടിക്കേറി വേലി പൊളിച്ചും അടി കൂടെ ഒക്കെ ഈജിപ്തിൽ പോയിട്ടുണ്ട്, ജോർദാനിൽ പോയിട്ടുണ്ട്, സിറിയയിൽ കയറിയിട്ടുണ്ട്, ലെബനനിൽ കയറിയിട്ടുണ്ട്, ഇറാൻ ഇറാഖ് വരെയൊക്കെ പോയിട്ടുണ്ട് ഈ ചരക്കുകൾ. ബട്ട് ഔദ്യോഗികമായിട്ട് അവരെടുക്കാൻ തയ്യാറില്ല.
അല്ലെങ്കിൽ അവർക്ക് നേരത്തെ എടുക്കാമായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇവർ ഇസ്രായേലിനെ തീർത്ത് കളയെന്ന് പറഞ്ഞ അറബ് ശക്തികൾ മുഴുവൻ, സൗദി അറേബ്യ, യു എ ഇ, ആ എല്ലാം കൂടെ ചേർന്നിട്ട് ഇവനെ ഒതുക്കിയിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞാണെങ്കിൽ അവസാനം എന്ത് സംഭവിച്ചു?
ഉം.
കയ്യിലുള്ളത് കൂടെ പോയി. ഇപ്പം അടുത്ത ഈ ബഹളം നടന്നു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ഒന്നുകൂടെ വികസിച്ചു അല്ലേ? ലെബനൻ്റെ കയ്യിലിരുന്ന ഗോലാൻ ഹൈറ്റ്സ് ഇസ്രായേൽ അടിച്ചു മാറ്റി.
സിറിയയുടെയും കുറച്ച് ഭാഗം പോസ്റ്റ്.
അവർ ഓരോ യുദ്ധം കഴിയുമ്പോഴും ഇസ്രായേലിൻ്റെ പ്രദേശം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അവർ നമ്മളെപ്പോലെയല്ല. നമ്മൾ യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ സ്ഥലം മറ്റൊരാൾ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം നമ്മൾ തിരിച്ചു പിടിക്കും. ഇസ്രായേൽ അങ്ങനെയല്ല, കുറേ സ്ഥലം കൂടെ ഇങ്ങോട്ട് പിടിക്കും.
ഉം.
അതാണ് നമ്മുടെ പിന്നെ സ്ഥലം എടുത്ത് കഴിഞ്ഞ് ചോദിക്കാൻ അറുപത്തിരണ്ടിൽ മുപ്പത്തെണ്ണായിരം സ്ക്വയർ കിലോമീറ്ററാണ് ചൈന കൊണ്ടുപോയത് ഇന്ന് വരെ.
ഉം. പാകിസ്ഥാനിലും അങ്ങനെ തോൽപ്പിച്ചിട്ട് നമ്മള് സ്ഥലം തി- എന്നിട്ടും നമ്മൾ വീണ്ടെടുത്തില്ല.
പിന്നെ പാകിസ്ഥാൻ്റെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ, ഇതാണ് ഡോക്ടർ ജയശങ്കർ പറഞ്ഞത്. ഞങ്ങളുടെ അയൽവക്കക്കാരൻ ഞങ്ങളുടെ കുറച്ച് സ്ഥലം മോഷ്ടിച്ചിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടുക മാത്രം, അത് മാത്രമാണ് കാശ്മീരിൽ പ്രശ്നമുള്ളത്.
പ്രശ്നത്തിന്റെ പരിഹാരം.
ബാക്കിയൊക്കെ തീർന്നു, ബാക്കി പ്രശ്നമൊക്കെ ഞങ്ങൾ തീർത്തു, ഇത് മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ തൊഴുകൈയോട് പറയുന്നത്, ആ കുന്തമെടുത്ത് തലയിൽ വയ്ക്കരുത്. പാക് ഓക്കുപ്പൈഡ് കാശ്മീർ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അതിനകത്തെ ആളുകളെ വേണ്ട, ആ സ്ഥലം മതി.
ഉം. അയ്യോ,
കാരണം ഈ എത്രയുണ്ടെന്നാണ് നമ്മുടെ പത്ത് നാൽപ്പത് ലക്ഷം മുസ്ലിങ്ങളുണ്ട്. ഇതൊക്കെ പാകിസ്ഥാൻകാരാണ്.
പക്ഷെ അവരല്ലേ ഈ യുദ്ധം ചെയ്യണത് ഫ്രീഡത്തിന് വേണ്ടിയിട്ട്.
എന്ത് ഫ്രീഡത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു? അവർ ഇന്ത്യയിലേക്ക് ജോയിൻ ചെയ്താൽ ആ നിമിഷം ന്യൂനപക്ഷ അവകാശം തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ജാഥ ഡൽഹിയിലേക്ക് നടത്തും, ചെങ്കോട്ടയിൽ. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഷഹീൻ ബാഗ് X extended.
ആ extended. See, the more you increase your Muslim population, more dangerous it going to be. മാത്രമല്ല, അവരെ തടഞ്ഞു നിർത്താനുള്ള ആൾക്കാരുടെ ആ മനോഭാവമൊക്കെ വളരെ കുറവാണ് ഇപ്പോഴും ഇന്ത്യയിൽ. In spite of all these things, Modi ഒരു കാര്യം നിർത്തിവെച്ചു, ഇഫ്താർ പാർട്ടി. റംസാൻ മാസത്തിലുള്ളൊരു പാർട്ടിങ്ങാണല്ലോ ഇഫ്താർ പാർട്ടി. മോദി ഇഫ്താർ പാർട്ടി നടത്തുന്നില്ല, അമിത് ഷാ ഇല്ല, യോഗി ആദിത്യനാഥ് ഇല്ല. ഇതൊക്കെ ഇരിക്കുമ്പോഴതാണ് ഞാൻ ഇൻസ്പൈറ്റ് ഓഫ് this എന്ന് പറയുന്നത്. രേഖാ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രി, അവർ കല്യാണത്തിന് പോകുന്ന പോലെ സകല ഇഫ്താറിലും കയറി ഇറങ്ങുന്നു.
Iftar attend.
എന്നിട്ട് അവർ പറയുന്നു, എന്താ റംസാൻ മേ റാം, ദിവാലി മേ അലി, ഹം സാത്ത് രഹെങ്കെ മിൽക്കെ രഹെങ്കെ. എന്ത് മണ്ണാങ്കട്ട.
സി, ഞാൻ ഞാൻ പറയുന്നത് ഇങ്ങനത്തെ മനസ്ഥിതിയുള്ള ഹിന്ദുക്കൾ ഉള്ളിടത്തോളം കാലം മുസ്ലിം ജനസംഖ്യ കൊലയോടെ നിങ്ങൾ പാകിസ്ഥാൻ ഓക്കുപ്പൈഡ് കാശ്മീർ തിരിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ സാധനത്തെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ജയിച്ചു കഴിഞ്ഞാൽ മാറ്റം.
So long as this type of Rekha Guptas are there, you cannot manage. I don't I wonder what was her is ഈ അവിടെയൊക്കെ ശരി മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ആരെങ്കിലും വിളിച്ചു അവിടെ പോയി എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് നിന്ന് തിരിച്ചു വന്നു, ഈ ഡയലോഗ് അടിക്കേണ്ട കാര്യമുണ്ടോ? റംസാൻ may Ram, Deepavali may Ali, what does you mean? And you have an example. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഈ കാർന്നവർ ഒരൊറ്റ ഇഫ്താർ പാർട്ടി നടത്തിയിട്ടില്ല, നടത്തില്ല. അമിത്ഷാ നടത്തില്ല, യോഗി ആദിത്യനാഥ് നടത്തില്ല, മോഹൻ യാദവ് നടത്തില്ല. രേഖാ ഗുപ്തയ്ക്ക് എന്താ ഇത്ര വലിയ സംഗതി? And that too when the Aurangzeb controversy is on. അപ്പം അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായിട്ട് അവരെ മോശപ്പെടുത്തി പറയുകയല്ല, നല്ല പാരമ്പര്യമൊക്കെയുള്ള കഴിവുള്ള സ്ത്രീയാണ്. ഒരുപക്ഷെ ആ ഫ്ലോയിൽ അങ്ങനെ അങ്ങ് പെട്ടുപോയതായിരിക്കും. ഒരു ഇഫ്താറിൽ പോയത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, അതും ഒരു ശരിയൊന്നുമല്ല.
ആ ഇഫ്താറിൽ സർ വീഡിയോ ഞാൻ കണ്ടതിൽ രജത് ശർമ്മ ഉണ്ടായിരുന്നു. അപ്പൊ ചിലപ്പോ മീഡിയ ഓർഗനൈസ് ചെയ്ത വല്ലതും.
ഞാൻ അത് ഈ ആര് ഓർഗനൈസ് ചെയ്താലായിക്കോട്ടെ, അവർ ഇതാണ് ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്റർ, അവർ ഓർഗനൈസ് ചെയ്തു. ഭാരതത്തിലെ തീവ്രവാദികളുടെ കേന്ദ്രമാണ് Islamic centre, Indian Islamic centre. അവരുടെ ഇഫ്താറിലും പോയി. ഇഫ്താർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ, വലിയ കാശുള്ളവരുടെ പാർട്ടിയാണ്. നമ്മൾ ഹൈ ടീ എന്നൊക്കെ പറയില്ലേ, ആ ഏർപ്പാടല്ലേ സത്യത്തിൽ ഇഫ്താർ. നേരം സന്ധ്യയായി കഴിയുമ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് ഒരുപാട് പലഹാരങ്ങളുണ്ട് ഇഷ്ടം പോലെ, അതിൽ ഇഷ്ടമുള്ളത് നമുക്ക് എടുത്ത് കഴിക്കാം. മിക്കവാറും നോൺ വെജിറ്റേറിയൻ ആയിരിക്കും. വെജിറ്റേറിയൻ ഐറ്റം ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ നോൺ വെജിറ്റേറിയനാണ്.
സർ ഇത് പറഞ്ഞപ്പോ
ഇവരെല്ലാം കൂടെ തിന്നുകയും വേസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന പെർ ഡേ ഇന്ത്യയിൽ ഇഫ്താർ പാർട്ടി എന്ന് പറയുന്ന കളയുന്ന കാശ് എത്രയാണ്? രാഷ്ട്രീയക്കാർ മാത്രം, പ്രൈവറ്റ് വ്യക്തികളെ നമുക്ക് എടുക്കണ്ട. പ്രൈവറ്റ് വ്യക്തികളുണ്ട്, അവരുടെ മസ്ജിദിലോ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അത് അവരുടെ സ്വാതന്ത്ര്യം. ബട്ട് രാഷ്ട്രീയക്കാർ അവരുടെ സൗഹൃദം പുതുക്കാനുള്ള വലിയ പാർട്ടിയായിട്ടാണ് ഇതിനെ, എൻ്റെ പണക്കൊഴുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇഫ്താർ പാർട്ടി വയ്ക്കുന്നത്. അല്ലെങ്കിൽ സർക്കാരിലാണെങ്കിൽ സർക്കാരിൻ്റെ കാശ് മുടക്കി പിണറായി വിജയൻ ഇഫ്താർ നടത്തുന്നു. What is this?
Sir, പക്ഷെ സർ എസ് ഡി പി ഐയുടെയും ഇതിൻ്റെയൊക്കെ നമ്മൾ അന്ന് റിപ്പോർട്ട് എടുത്തപ്പോഴും അതിലും കാണിച്ചിട്ടുണ്ട് money laundering kind of activities ഈ ഈ റംസാന്റെയും ഇതിന്റെയൊക്കെ പേരിൽ, അല്ലെങ്കിൽ ഫെസ്റ്റിവൽസിന്റെ പേരിൽ, ഡ്രൈ ഫ്രൂട്ട്സ് സെയിലില്.
പല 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 പേരിലും നടത്തുന്നു, പല പേരിൽ നടത്തുന്നു. ഞാൻ അവർ നടത്തുന്നത് അവരുടെ കാര്യം. അവർ മണി ലോണ്ടറിങ് നടത്തുന്നുണ്ടെങ്കിൽ let action be taken. ഞാൻ പറയുന്നത് ഈ ഈ
അതില് രേഖാ ഗുപ്ത മാതിരി ആൾക്കാർ കൈകോർക്കുമ്പോ.
ഇത് ഇങ്ങനത്തെ മൈൻഡ് സെറ്റുള്ള ഹിന്ദുക്കളാണ് ഇപ്പോഴും ഇന്ത്യയിലുള്ളത്. അങ്ങനെയുള്ള ഹിന്ദുവിനോട് നിങ്ങൾ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഇസ്ലാമിക് പോർഷൻ ചേർത്ത് കഴിഞ്ഞാൽ വരുന്ന ദുരിതം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുക. സോ അതൊക്കെ വളരെ ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ coming back to our original situation, Israel ഡിറ്റർമിൻഡായിട്ട് ഇവരെ പൾവറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Gaza. Whether it is a deal or no deal, they are ordinary human beings are being pulverized in Gaza and they are not going to stop it. അത് ഹൂത്തികൾ തൊട്ട് കഴിഞ്ഞാൽ ഹൂത്തികളെ ഭസ്മമാക്കി കളയും. ഹൂത്തിയെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട് യു എസ്.
ട്രംപ്
ലെബനനെ ഇസ്രായേൽ ആക്രമിക്കുന്നുണ്ട്. What can Lebanon do? അവർ അസദിനെ മാറ്റി ജുലാനിയെ വെച്ചു, ആരെ വെച്ചാലും ഇവരെല്ലാം തീവ്രവാദികളാണ്, ഒക്കെ കള്ളന്മാരാണ്. അസദ് വലിയൊരു കള്ളനായിരുന്നു, അതിലും വലിയ കൊള്ളക്കാരനാണ് ജുലാനി.
മൊത്തത്തിൽ മിഡിൽ ഈസ്റ്റിലൊരു ഒരു കലക്കല് നടക്കുന്നുണ്ട് അല്ലെ, ഒരു കലങ്ങിയ വെള്ളത്തിൽ. Because even Turkey അവിടെ എവിടെയൊക്കെ
ഓൺലി തിങ്, ഇതിന് മറുപടി ഒന്നേ ഉള്ളൂ, ഡീറാഡിക്കലൈസ് ഇസ്ലാം. ഇപ്പോൾ സൗദി അറേബ്യ അതാ ചെയ്യുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡീറാഡിക്കലൈസേഷൻ നടക്കുന്നു.
ഉം.
യു എ ഇ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒമാൻ നേരത്തെ മുതൽ അവരത്ര കടുപ്പപ്പെട്ട ആൾക്കാരൊന്നുമല്ല. Qatar is an exemption.
ഉം.
Qatar അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കളിക്കുന്നവരാണ്. അപ്പോൾ ഇത് ഒരു ഒരു ഡീറാഡിക്കലൈസേഷനിലൂടെ ഇത് സമാധാനമാവുള്ളൂ. ഇനിയിപ്പോൾ ഇസ്രായേൽ അല്പം പോലും വിട്ടുകൊടുക്കില്ല. ഇതിനു മുമ്പ് എന്നെപ്പോലുള്ളവർക്ക് നേരിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു പക്ഷേ ഇസ്രായേൽ ചെറിയൊരു കഷ്ണം പാലസ്തീൻ എന്ന് പറഞ്ഞ് കൊടുക്ക് തീരട്ടെ എന്നൊക്കെ പറഞ്ഞ് ചെയ്യും. ഇപ്പോൾ ഇനിയിപ്പോൾ അവർ ചെയ്യാൻ പോകുന്നില്ല. അതാണ് ഇതിൻ്റെ ബാക്കി പത്രം.